അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. ഇസ്തിഗ്ഫാർ പതിവാക്കിക്കൊണ്ട് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നേടിയെടുക്കാൻ കഴിയുന്ന വളരെ വലിയ നേട്ടങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയുന്ന, നമ്മളെല്ലാവരും ചൊല്ലുന്ന ഒരു ഇസ്തിഗ്ഫാറാണ് അസ്തഗ്ഫിറുല്ലാഹൽ അദീം എന്നുള്ളത്. എന്നാൽ ഈ ഒരു ഇസ്തിഗ്ഫാർ നമ്മളൊരു ദിവസം ഒരു നൂറ് തവണയെങ്കിലും ചൊല്ലാൻ ശ്രമിക്കേണ്ടതുണ്ട്. വെറും അഞ്ചോ ആറോ മിനിറ്റ് കൊണ്ട് ഇത് ചൊല്ലിത്തീരും. അഞ്ചോ ആറോ മിനിറ്റ് മതിയാവും. ഇസ്തിഗ്ഫാർ പതിവാക്കിയാൽ ഒരുപാട് നേട്ടങ്ങളുണ്ട്. അതിലൊന്നാമത്തെ കാര്യം തന്നെ നമ്മുടെ പ്രയാസങ്ങൾ അള്ളാഹു എടുത്തു കളയും എന്നതാണ്. നമ്മുടെ എല്ലാവിധ ചെറുതും വലുതുമായ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു താല നീക്കിത്തരും. എന്തെങ്കിലും ഒരു പ്രയാസം അനുഭവിച്ച് നമ്മൾ ഈ അസ്തഗ്ഫിറുല്ലാഹൽ അദീം എന്ന് ചൊല്ലിക്കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് തീർച്ചയായും ആ പ്രയാസം അള്ളാഹു നീക്കിത്തരും. രണ്ടാമത്തെ കാര്യം, ടെൻഷൻ ഇല്ലാതാവും. ഏത് കാര്യത്തിൻ്റെ പേരിലും ടെൻഷൻ അടിക്കുന്നവർ എന്തുമാവട്ടെ, ഏത് കാര്യത്തിനും ടെൻഷൻ അനുഭവിക്കുന്നവർ ഈ ഇസ്തിഗ്ഫാർ അധികരിപ്പിച്ചാൽ തീർച്ചയായും ടെൻഷൻ അള്ളാഹു താല നീക്കിത്തരും.
മൂന്നാമത്തെ കാര്യം, ഹലാലായ ഭക്ഷണം നമ്മളിലേക്കെത്തും. ഭക്ഷണം, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഹലാലാക്കി തരും പടച്ച റബ്ബ്. പാപങ്ങൾ പൊറുക്കപ്പെടും. ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും അള്ളാഹു താല പൊറുക്കപ്പെടും. എല്ലാ ദിവസവും ഒരു നിശ്ചിത എണ്ണം കണക്കാക്കി ആ ഒരു എണ്ണം എന്നും പതിവാക്കാൻ എല്ലാവരും ശ്രമിക്കുക. ഒരുപാട് ഒരുപാട് നേട്ടങ്ങളാണ് ഇസ്തിഗ്ഫാർ കൊണ്ടുള്ളത്. ഇൻഷാ അല്ലാഹ് എന്നും നമ്മൾ ഇസ്തിഗ്ഫാർ കൂടുതലായി ചൊല്ലാൻ ശ്രമിക്കുക.